ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ നമ്മൾക്ക് റൂട്ടിൽ പോയപ്പോഴത്തേക്കുണ്ടായിരുന്ന സാഹചര്യങ്ങളാണ്. കാരണം ഇപ്പം അറിയാം, നമുക്ക് ഈ കേരളത്തിൽ ഭയങ്കരമായിട്ട് വ്യാപകമായിട്ട് നല്ല മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, നല്ല മഴയുള്ളൊരു സമയം. ഇപ്പം ഈ ഒരു ക്ലൈമറ്റിൽ എന്ന് പറയുമ്പോഴത്തേക്കും എന്നോട് പലരും ചോദിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തേയില നമ്മൾ നല്ല ബ്രാൻഡ് തേയില കൊടുത്തിട്ട് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തേയില കുറച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഫുൾ ബോക്സ് നാൽപ്പത് കിലോയുടെ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കിലോ ഒരു ബോക്സ് എടുക്കുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് വരുന്നു എന്നൊരു കുറച്ച് കടക്കാർ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് ഇങ്ങനെ സൂചിപ്പിച്ചായിരുന്നു. ആക്ച്വലി എന്താണ് ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇതിനകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലത്ത് തേയിലയ്ക്ക് പെട്ടെന്ന് ഈർപ്പം വലിച്ചെടുക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൊത്തത്തിൽ ഈർപ്പമുള്ള ഒരു അന്തരീക്ഷത്തിൽ ഒരുപാട് തേയില നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തേയില നമുക്ക് ചെലവ് കുറവാണെങ്കിൽ നമ്മൾ ഇതിനും മാത്രം തേയില എടുത്ത് കൂ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഈ തേയില ഇങ്ങനെ ഇരുന്ന് തുറന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ വായുവിലുള്ള ഈ ഒരു അന്തരീക്ഷത്തിലുള്ള ആ ഒരു ഈർപ്പം ഈ തേയിലയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള തേയിലയായിരിക്കും തീർച്ചയായിട്ടും നമ്മൾ വാങ്ങിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തേയിലയായിരിക്കും നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ കടക്കാർ കൊടുക്കുന്നത്. സപ്ലൈ ഈ വീട്ടുകാരൊക്കെ വരുമ്പോഴത്തേക്കും ചായക്കടക്കാർക്കൊക്കെ കൊടുക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള തേയിലയായിരിക്കും ഈ കടക്കാർ വാങ്ങിയിട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ തുറന്നു നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ഈർപ്പം, വായുവിലുള്ള ഈർപ്പം ഈ തേയില വലിച്ചെടുക്കുമ്പോൾ തേയിലയുടെ ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരമാവധി നമ്മൾ ഈ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള തേയില തന്നെ എടുക്കാൻ ശ്രമിക്കണം ഈ മഴക്കാലത്ത്. അതോടൊപ്പം തന്നെ ചില്ലറ കടക്കാർ തേയില എടുക്കുകയാണെങ്കിൽ അവർ ബൾക്കായിട്ട് ഒന്നിച്ച് കൂടുതൽ തേയില എന്ന് അവർ എടുത്തു വെക്കണ്ടെന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ തേയില നമ്മുടെ കയ്യിൽ ഇരുന്ന് വെറുതെ സ്റ്റോക്കായി പോണേലും നല്ലത് ഫ്രഷായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ഫ്രഷ് ആയിട്ട് എടുക്കാവുന്നത്. അപ്പൊ ക്വാണ്ടിറ്റി കുറച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ല നല്ല അത്യാവശ്യം നല്ല കച്ചവട കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു സമീ അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ തേയില എടുക്കാം. ഇപ്പൊ നാൽപ്പത് കിലോ എൺപത് കിലോ. ഇപ്പൊ എനിക്ക് തന്നെ ലൈനിൽ റൂട്ടിൽ സപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നാൽപ്പത് കിലോ ആഴ്ചയിൽ നാൽപ്പത് കിലോ എടുക്കുന്നവരും എൺപത് കിലോ എടുക്കുന്നവരും നൂറ്റി ഇരുപത് കിലോ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ അവര് പോലും ഇപ്പൊ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ലൈനിൽ സപ്ലൈ ഉള്ളത് കാരണം അവര് പോലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് കിലോ ഇപ്പൊ മതി എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു കാര്യം അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാര്യം അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. കാരണം ക്വാളിറ്റി നഷ്ടപ്പെടാനായിട്ട് ചാൻസ് കൂടും മഴക്കാലത്തുള്ള ഈ സീസണിൽ ക്വാളിറ്റി നഷ്ടപ്പെടാനായിട്ട് ചാൻസ് കൂടും. മാത്രമല്ല പൊതുവെ ഈ മഴക്കാലത്ത് തേയിലയ്ക്കും അതുപോലെ തന്നെ ക്വാളിറ്റി കുറേശ്ശെ കുറഞ്ഞ് കാണാറുണ്ട്. ഈ മഴ സീസണിലാണ് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ അത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില എടുക്കുക എന്നുള്ളത്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഏത് ഗ്രേഡിലുള്ള തേയില എടുത്താലും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വരില്ല. അല്ലാതെ നമ്മൾ ഓവറായിട്ട് തേയില എടുത്ത് ഈ സീസണിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമണം വരും. അപ്പോൾ അതിനോടുള്ള ആ ചായയുടെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ആളുകൾ രണ്ട് പ്രാവശ്യം മേടിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നീട് അവർക്ക് ഈ പറഞ്ഞതുപോലെ ക്വാളിറ്റി കിട്ടുന്നില്ലെന്നുള്ള ആ ഒരു അഭിപ്രായം പറയാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയില എടുത്തതിന് ശേഷം തേയില നന്നായിട്ട് ഭദ്രമായിട്ട്, അതിപ്പോൾ വീട്ടിലാണെങ്കിലും ശരി, വീട്ടിലെ എല്ലാവരും വീട്ടിൽ തേയില ഉപയോഗിക്കുമ്പോഴത്തേക്കാണെങ്കിലും അതും നമ്മൾ വളരെയധികം ബോട്ടിലാണെങ്കിൽ അത് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ആ കടക്കാരെ ഉദ്ദേശിച്ചിട്ടും കൂടിയാണ് ഞാനിത് പറയുന്നത്. കാരണം തീർച്ചയായിട്ടും നമ്മൾ ഒരു ബോക്സ് നമ്മൾ എടുത്ത് അതിൽ നിന്നിപ്പോൾ ഒരു പത്ത് കിലോ ഇരുപത് കിലോ എടുത്തിട്ട് അത് തുറന്ന് വെക്കരുത്. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈർപ്പത്തിൻ്റെ ഇത് വ്യാപിച്ച് ആ തേയിലയിൽ പച്ചമണം ഒരു ടേസ്റ്റ് വ്യത്യാസം ഒക്കെ വരും. ഞാൻ നേരത്തെ എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് സുഗന്ധദ്രവ്യങ്ങൾ, എണ്ണ ഇതുപോലുള്ളതിൻ്റെ കൂടെ ഒന്നും ഈ തേയില എന്ന് പറഞ്ഞ ഈ സംഭവം വെക്കരുത് എന്നുള്ളത്. കാരണം വെച്ചാൽ ക്വാളിറ്റിയിൽ പെട്ടെന്ന് വ്യത്യാസം വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രാ ഈ സീസണിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില പരമാവധി എടുക്കാൻ നോക്കണം. ക്വാളിറ്റി കുറഞ്ഞ തേയില എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് കച്ചവടത്തിന്, കാരണം നിങ്ങൾ അഞ്ചോ പത്തോ രൂപ ചിലപ്പോൾ കുറ കുറവാണല്ലോ, അപ്പോൾ നമുക്ക് അത് എടുക്കാമെന്ന് അല്ലെങ്കിൽ സ്ഥിരം നിങ്ങൾ അത് എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഈ മഴക്കാല സീസണിൽ നിങ്ങൾ എപ്പോഴും കമ്പനി സ്ഥാനമായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില വേണം തീർച്ചയായിട്ടും അത് എടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.